പ്രിയപ്പെട്ട EBCAA കലാസ്നേഹികളെ, സുഹൃത്തുക്കളെ, ചട്ടമ്പിക്കര ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന സ്കിറ്റ് വണ്ടിനെ തേടുന്ന പൂവ്.
ആ തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി, നിന്റെ തിങ്കളാഴ്ച നൊയമ്പിന്ന് മുടക്കും ഞാൻ. അല്ല, മോളിപ്പ ഈ വഴിയൊന്നും കാണാനില്ലല്ലോ.
ആ, അത് അപ്പാപ്പനെ കണ്ണ് കാണാത്തോണ്ടായിരിക്കും.
ഓ, ഈ മോളുടെ ഒരു തമാശ. ആ, അതൊക്കെ പോട്ടെ, കുട്ടിക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട് ചേരുന്നുണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ഫിറ്റ്. അല്ല മോളെ, ഇത് റെഡിമെയ്ഡ് ആണോ അതോ അളവെടുത്ത് തയ്പ്പിച്ചതാണോ?
അപ്പാപ്പോ, ഷുഗറൊക്കെ ഉള്ളതല്ലേ, പഞ്ചാര ഇനിയും കൂട്ടണോ?
ശ്ശേ, പഴയ നമ്പറൊന്നും ഇപ്പൊ അങ്ങോട്ട് ഏൽക്കുന്നില്ലല്ലോ.
നന്ദി മൈത്രേയൻ, നിങ്ങൾക്കൊരായിരം നന്ദി. ഇന്നു മുതൽ ഞാനൊരു ആധുനിക മനുഷ്യനാണ്. മടുത്തു ഈ സാധാരണ ജീവിതം. മിസ്റ്റർ അജയ്, ഇന്നു മുതൽ നമ്മൾ തമ്മിലുള്ള കോൺട്രാക്ട് അവസാനിക്കുകയാണ്. ഇനി നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി. ഇന്നു മുതൽ നീ എൻ്റെ ഭാര്യയല്ല, പാർട്ട്ണറാണ്, പാർട്ട്ണർ.
പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ.
പ്രശാന്തേട്ടാ, അറിഞ്ഞോ, എനിക്കിന്ന് 50 ഫോളോവേഴ്സായി.
ഹോ, ഏത് കലാബോധമില്ലാത്ത ദരിദ്രവാസികളാണോ എന്തോ ഇവരുടെയൊക്കെ ഫോളോവേഴ്സ് ആയത്. എൻ്റെ ആധുനിക ദൈവങ്ങളെ, കണ്ടല്ലോ, ഇതാണ് ഇവിടുത്തെ മെയിൻ പ്രോബ്ലം.
Hi da, I am really sorry to hurt you. You are still my Pookie, but Arun is my bestie. If you are okay, I will bench you. Arun ഒരു ചൂടനാ, സോ എപ്പോൾ വേണേലും നമ്മൾ അടിച്ചു പിരിയാൻ ചാൻസ് ഉണ്ട്.
ഫ.
ഓഹോ, ഇതല്ലേ ഡേറ്റിംഗ് ആപ്പ്? ഞാൻ നോക്കി നടന്ന സാധനം തന്നെ. ഇത് വെച്ചൊരു കളി കളിക്കണം.
ഡേറ്റിംഗ് ആപ്പിനും പരസ്യം. ആ, എന്തായാലും ആധുനികനാവാൻ തീരുമാനിച്ചതല്ലേ, ഒരേ നോക്കാം.
Oh, another dating app? Okay, let's give it a try.
ശോ, എന്താ കുട്ടി കാണിക്കുന്നത്? ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ഇല്ലത്തെന്നും അച്ഛന്റെ കാല് തൊട്ട് വന്ദിച്ചിട്ടേ അമ്മ ദിവസം തുടങ്ങാറുള്ളൂ. അത് കണ്ട് ശീലിച്ചു പോയി.
ഓ മിടുക്കി. ഇത്രയും മര്യാദയുള്ള കുട്ടിയെ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടേയില്ല.
ശോ, ഇങ്ങനെ നോക്കല്ലേ, എനിക്ക് നാണാവുന്നു.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ.
ലേറ്റ് ആയിപ്പോയി. I hope you don't mind.
P bro. ഏ, അതായിരിക്കില്ല. പി. ഓ, പ്രശാന്തിന്റെ പി.
ആധുനിക മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ കുറച്ചുകൂടി മോഡേൺ ആയ ഒരാളെയാണ് പ്രതീക്ഷിച്ചത്.
അത് ഞാൻ ഈ അടുത്താണ് ആധുനികമായത്, അതിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഹേ, നോ പ്രോബ്ലം മാൻ, അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാന്നേ, ഞാനില്ലേ.
കുട്ടി എന്ത് ചെയ്യുന്നു?
കുട്ടിയോ? ആരുടെ കുട്ടി? CP bro, എനിക്കിങ്ങനെ കുട്ടി, മോളു ഇങ്ങനെയുള്ള വിളികളൊന്നും തീരെ ഇഷ്ടമല്ല. You can call me Paru or Parvathi.
Oh, okay.
See, ഞാൻ വളരെ സ്ട്രേറ്റ് ഫോർവേഡാണ്. I really like you. എനിക്ക് നിങ്ങളെക്കുറിച്ച് കൂടുതൽ അടുത്തറിയണമെന്നുണ്ട്.
ഷോ, നിങ്ങളൊക്കെ ഇത്ര ഫാസ്റ്റ് ആയിരുന്നു അല്ലേ? Wow, I like it.
കവിളിണയിൽ കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങളോ കരിമേയിൽ കവിതയുമായി വാ വാ എന്റെ ഗാഥ നിന്റെ ചൊടിയിൽ വിരിയുമലരിനാളികൾ മധുനുകരും. ലാ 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 ലാ. ലാ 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 ലാ. ദിം ദാങ് കട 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 ദിം ദാങ് കട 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 ദിം ദാങ് കട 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 ബൂം.
എടി, നിന്നെ ഞാൻ എത്ര വർഷം പൂക്കിയായിട്ട് കൊണ്ട് നടന്നത്. ആ എന്നെ നീ ഒരു ബെസ്റ്റി വന്നപ്പോൾ ഡംപ് ചെയ്തു അല്ലേ? You know, my bro used to tell me never trust girls, and it has become true now. നിന്റെ സ്കിബിഡിത്തരൊക്കെ നീ കയ്യിൽ വെച്ചിരുന്നാൽ മതി. Okay, I have the rizz to attract girls. You wait and see.
Ajay, to be honest, എനിക്കിപ്പോൾ രണ്ട് സിറ്റുവേഷൻഷിപ്സും രണ്ട് ബെസ്റ്റീസും ആണുള്ളത്. പിന്നെ നിൻ്റെ പ്രൊഫൈൽ കണ്ടപ്പോൾ ഒരു ബെസ്റ്റി മെറ്റീരിയൽ ആണെന്ന് എനിക്ക് തോന്നി. അതാ ഞാൻ റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്തത്.
മതി, ബെസ്റ്റി മതി. That's what I prefer.
Okay, perfect. Then let's party.
ആ, ഇതല്ലേ അജയുടെ വീട്? അവനെങ്കിൽ വിളിക്ക്.
ഡാ എരണം കെട്ടവനെ, നിന്നെ തപ്പി പോലീസ് വരെ വന്നിരിക്കുന്നു. എന്താ സാറേ പ്രശ്നം? വല്ല കഞ്ചാവ് കേസോ മറ്റോ ആണോ?
കഞ്ചാവോ? ആ, കാര്യമൊക്കെ പിന്നെ പറയാം. ആദ്യം അജയ് നീ ഇങ്ങോട്ട് മാറിയേക്ക്. ആ പ്രശാന്ത് ഇവിടെയല്ലേ താമസിക്കുന്നത്? പ്രശാന്തിനെയും വിളിക്ക്.
അതെ സാറേ, എൻ്റെ മോനാ. ഡാ പ്രശാന്ത, പ്രശാന്ത.
അപ്പുക്കുട്ടൻ പിള്ള നിങ്ങളായിരിക്കും അല്ലേ?
സാറേ, കെ അപ്പുക്കുട്ടൻപിള്ളയാണോ? അത് ഞാൻ തന്നെയാണ് കേട്ടോ. എന്താ സാറേ പ്രശ്നം?
മിസ്റ്റർ അപ്പുക്കുട്ടൻ പിള്ള, നിങ്ങൾക്കൊന്നും അറിയില്ലല്ലേ? എങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒരു അന്താരാഷ്ട്ര തട്ടിപ്പ് സംഘത്തിലെ മെയിൻ കണ്ണിയുടെ ഫോണിൽ നിന്ന് നിങ്ങളെ മൂന്ന് പേരുടെയും കോൾ റെക്കോർഡ്സ് പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. ആണുങ്ങളെ വശീകരിച്ച് ന്യൂഡ് ഫോട്ടോസ് എടുപ്പിച്ച് അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് കാശുണ്ടാക്കലാണ് അവരുടെ മോഡസ് ഓപ്പറാൻഡി. അപ്പോൾ മൂന്ന് പേരും ജീപ്പിൽ കയറിക്കോ. ബാക്കി വിശദമായിട്ട് നമുക്ക് സ്റ്റേഷനിൽ പോയി സംസാരിക്കാം. കോൺസ്റ്റബിൾ, ആ ട്രെയിൻ എടുക്ക്. ഈ സ്റ്റേഷനിൽ ആര് വന്നാലും ഈ ഷമീർ റോസാപ്പ് കൊടുത്തേ വിടാറുള്ളൂ. ഡാ, ഈ റോസാപ്പൂ ഷമീറിന് പൂ കൊടുത്ത് പെണ്ണിനെ വളയ്ക്കാൻ മാത്രമല്ല, ഇടിച്ച് നിന്റെയൊക്കെ നട്ടല് വളയ്ക്കാൻ എനിക്കറിയാം. ഹ ഹ ഹ ഹ ഹ ഹ.
മാഡം, നിങ്ങൾ മരുഭൂമിയിലെ വാനമ്പാടിയല്ലേ?
അതെ സർ.
മാഡത്തിന് എന്നെ മനസ്സിലായില്ലല്ലേ? ഞാനൊരു ക്ലൂ തരാം. പൂവേ പൂവേ പാലപ്പൂവേ മണമിത്തിരി കരളിൽ തായോ.
ഈ സ്വരം ഞാൻ എവിടെയോ. ഓ my God, പൂവിനെ തേടുന്ന വണ്ട്, അത് സാറായിരുന്നോ? എൻ്റെ രണ്ടാമത്തെ ഫോളോവർ.
സാർ.
എന്താണ് എൻ്റെ പ്രശ്നം? ചുമ്മാ ഷോ.
സാർ, എന്നെ എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യണം, പ്ലീസ് പ്ലീസ് സർ.
തീർച്ചയായിട്ടും മാഡം, നിങ്ങളെയൊക്കെ ഹെൽപ്പ് ചെയ്യാനല്ലേ ഞാനിവിടെ ഇരിക്കുന്നേ. ഇവരെ അവൾ കുടുക്കിയതാ, ഞാനൊന്ന് വിരട്ടി വിട്ടിട്ടുണ്ട് നല്ലോണം. ഇനി അത് ഉണ്ടാവത്തില്ല. അതേ മൂന്നുപേരെങ്കിൽ വന്നേ. മാഡം പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഞാൻ വെറുതെ വിടുന്നു. ഇനി ഇതുപോലത്തെ ഫ്രോഡ് ടീമുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ടെന്ന് ഞാൻ അറിഞ്ഞ പിന്നെ നീയൊക്കെ വിവരം അറിയും കേട്ടല്ലോ. ആ പൊയ്ക്കോ.
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നിരിക്കാമോ എൻ്റെ കോമളമാമുഖത്ത്? കനനത്തേരിൽ ഞാൻ നീയും ഒന്നിച്ചു പോവാൻ ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നിന്നേ.
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നിരിക്കാമോ എന്റെ കോമളമുഖത്ത്?
മോളെ പാറു, നീ എൻ്റെ പിക്ചർ ഡിലീറ്റ് ചെയ്യണം. നിനക്ക് ഞാൻ എന്ത് വേണമെങ്കിലും തരാം, അല്ലെങ്കിൽ എനിക്ക് ഈ നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ട EBCAA കലാസ്നേഹികളെ, വണ്ടിനെ തേടുന്ന പൂവ് എന്ന ഈ സ്കിറ്റ് നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരു ആഴ്ച കൊണ്ട് ഒരു സ്ക്രിപ്റ്റ് എഴുതി അത് സ്കിറ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യുക എന്ന ചലഞ്ച് സധൈര്യം ഏറ്റെടുക്കാൻ മനസ്സ് കാണിച്ച എൻ്റെ പ്രിയപ്പെട്ട ചട്ടമ്പിക്കരയുടെ കലാകാരന്മാരും കലാസ്നേഹികൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഈ സ്കിറ്റ് ആസ്വദിച്ച പ്രിയപ്പെട്ട കലാപ്രേമികൾ സമ്മാനങ്ങളായി നോട്ടുമാല, ഹാരം, ബൊക്കെ, പഴക്കൊല തുടങ്ങിയവ തന്ന് ഞങ്ങളെ വീർപ്പ് മുട്ടിക്കരുതേ എന്ന് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.